എന്തെല്ലാം വൾഗാരിറ്റിയാണ് എഴുതി പിടിപ്പിക്കുന്നത്. അല്ല, Congress ഹാൻഡിലുകളിൽ നിന്നാണല്ലോ ഇത് കംപ്ലീറ്റ് വരുന്നത്. അത് പിന്നെ സ്വാഭാവികമായിട്ട് അവരത് ഏറ്റെടുക്കില്ലല്ലോ, ഞങ്ങളാണിത് ഉണ്ടാക്കിയത് എന്ന് പറയൂ ആരെങ്കിലും. പക്ഷേ അത് പറഞ്ഞു എന്നോട്. അതുപോലെ തന്നെ ഒരു ബോംബ്, നിങ്ങൾ ആ വാക്ക് വേറെ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ നിങ്ങൾ പരിശോധിച്ചാൽ മതി. ഒരു ബോംബ് വരുമെന്ന്, who cares എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ആൾ മനസ്സിലായില്ലേ എന്ന് പറഞ്ഞതുപോലെ ഒരു ബോംബ് വരും എന്ന് എന്നോട് കോൺഗ്രസ്സുകാരനായിട്ടുള്ള ഞങ്ങളുടെ ഒരു സുഹൃത്ത് പറഞ്ഞപ്പോൾ നിങ്ങൾ ബാക്കി വായിച്ചെടുത്താൽ മതി. പിന്നെ ഈ പോസ്റ്റർ ആദ്യം വരുന്നത് ഇവിടുത്തെ Congress ഇൻ്റെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന പെരുമ്പടന്നക്കാരനായ ആളുടെ ഫേസ്ബുക്കിൽ നിന്നാണ്. നിങ്ങളത് പരിശോധിക്കൂ. അതിനുശേഷം പിന്നെ വന്നിട്ടുള്ള എല്ലാ മ്ലേച്ഛത്തരങ്ങളും ഞാൻ പറഞ്ഞു, ഇവർക്ക് മനസ്സിലാവണില്ലേ ഇവരിത് എഴുതുമ്പോൾ ഇവരെയാണ് റിവീൽ ചെയ്യുന്നത് എന്നുള്ള ബോധം പോലും ഇവർക്കില്ലേ? ഇല്ലേ? നമ്മുടെ ശരീരത്തെക്കുറിച്ച്, നമ്മുടെ ശരീരാവയവത്തെക്കുറിച്ച് ഇവർക്കെന്താ ധാരണ? ഏതെങ്കിലും ശരീരത്തിലെ ഏതെങ്കിലും ഒരു അവയവം മോശമായതുണ്ടോ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? എന്തെല്ലാം വൾഗാരിറ്റിയാണ് എഴുതി പിടിപ്പിക്കുന്നത്.
ഇപ്പോൾ Congress നേതാക്കൾ, ഇപ്പോൾ BRM Shafeer അടക്കമുള്ള ആളുകളൊക്കെ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ പിൻവലിച്ചിട്ടുണ്ട്. അതിപ്പോൾ ടീച്ചർ നിയമ നടപടി സ്വീകരിച്ചുകൊണ്ടാണോ അതെയോ Congress നേതൃത്വം പറഞ്ഞതുകൊണ്ടാണോ?
അത് അവരോട് ചോദിക്കണം, ഈ ചോദ്യം അവരോട് ചോദിക്കണം. എനിക്ക് നേരിട്ടൊരു പ്രശ്നത്തെ ഇന്ത്യയിലെ നിയമം അനുസരിച്ച് എനിക്കെൻ്റെ പ്രസ്ഥാനം തന്നിട്ടുള്ള ഇത്രയും കാലത്തെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി എനിക്ക് തന്നിട്ടുള്ളൊരു കരുത്തുണ്ട്, ഒരു മെൻ്റൽ എബിലിറ്റി ഉണ്ട്. അതുപയോഗിച്ച് നിയമപരമായി എനിക്ക് ചെയ്യാവുന്ന കാര്യം ഞാൻ ചെയ്യണു. ഈ വൾഗറായിട്ടുള്ള കാര്യങ്ങളും വീഡിയോകളും ചെയ്തവരോട് നിങ്ങൾ ചോദിക്കൂ, ഇല്ലേ? താങ്കൾക്ക് എവിടെ നിന്ന് കിട്ടി? താങ്കൾ ഈ ഫുട്ബോൾ കമൻട്രി പോലെ ചെയ്ത കാര്യം ടീച്ചറുടെ വീടിൻ്റെ മുന്നിൽ വെച്ചാണോ? എന്തുകൊണ്ടാണ് താങ്കൾ കൂടി സഹായിക്കാതിരുന്നത്? ഇങ്ങനെ ചവിട്ടിപ്പൊളിക്കുന്ന ഒരു രക്ഷാപ്രവർത്തനം നടക്കുമ്പോൾ ഇദ്ദേഹം ഈ ഫുട്ബോൾ കമൻട്രി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നോ? സാമാന്യ യുക്തിക്ക് ചേരുന്ന ചോദ്യം നിങ്ങൾ മാധ്യമങ്ങൾ ഇത്തരത്തിലുള്ള ആളുകളോട് പോയി ചോദിക്കുക. എല്ലാവരോടും പോയി ചോദിക്കാൻ പറ്റില്ല. കാരണം ഇതിങ്ങനെ മുഖമില്ലാത്ത, ഇപ്പോൾ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് തന്നെ പറഞ്ഞല്ലോ അദ്ദേഹത്തിനെതിരെ ഈ അറ്റാക്ക് വന്നപ്പോൾ ഇത് മുഖമില്ലാത്ത ഐഡികളിൽ നിന്ന് വരുന്നതാണ്, അതെങ്ങനെ ഉണ്ടാക്കുന്നു എന്ന് എനിക്കറിയാം എന്നാണ് അദ്ദേഹം നിങ്ങളുടെ മുന്നിൽ പറഞ്ഞത്, ഇല്ലേ? അപ്പോൾ ഇത് പാലൂട്ടി വളർത്തുമ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ തിരിച്ചു കൊത്തും എന്നുള്ളൊരു ബോധ്യം നമുക്കെല്ലാവർക്കും ഉണ്ടാകുന്നത് നല്ലതാ.
പ്രതിപക്ഷ നേതാവിന്റെ അറിവോടെയാണ് ഇങ്ങനെ ഒരു ആരോപണങ്ങൾ വന്നതെന്ന് തോന്നുന്നുണ്ടോ? ബോംബ് എന്ന് പറയുമ്പോൾ പ്രതിപക്ഷ നേതാവ് നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു.
അത് നിങ്ങൾ വായിച്ചെടുക്കുക, നിങ്ങൾ വായിച്ചെടുക്കുക. പിന്നെ ആ UDFൻ്റെ രാഷ്ട്രീയം, Congress ഇൻ്റെ രാഷ്ട്രീയം പ്രത്യേകിച്ച് നേരിടുന്ന ഒരു പ്രശ്നമുണ്ടല്ലോ ഇപ്പോൾ. ആ പ്രശ്നത്തെ ഇപ്പോൾ നിയമസഭ നടക്കുന്നു, അതിലവർക്ക് പ്രതിപക്ഷം എന്നുള്ള രീതിയിൽ ആക്ട് ചെയ്യാൻ പ്രയാസപ്പെടുന്നു, വളരെ പ്രതിരോധത്തിലാണ്. അങ്ങനെ നിൽക്കുന്ന സങ്കടകരമായ ഒരവസ്ഥ, ഒരു സ്ഥിതിവിശേഷത്തെ അല്പസമയമെങ്കിലും ഇപ്പോൾ നിങ്ങളുടെ ഈ വാർത്തയൊക്കെ കുറച്ച് പേര് ആൾക്കാർ കണ്ടോളും, കുറച്ച് സമയമെങ്കിലും ആളുകളുടെ മനസ്സിൽ നിന്ന് ഇത്തരം പ്രശ്നങ്ങൾ മാറും. പിന്നെ എല്ലായിടത്തും ഇങ്ങനത്തെ എന്താണ് പറഞ്ഞ ലൈംഗിക അരാജകത്വവും അസഭ്യവും ഇതൊക്കെ നടക്കുന്നുണ്ട്. എത്ര മോശമായ ചിന്താഗതിയാണ് കേരള സമൂഹത്തെക്കുറിച്ച്, സ്ത്രീകളെക്കുറിച്ച് ഇവർക്കുള്ളത്. സ്ത്രീകളെന്ന് പറഞ്ഞാൽ ഇടതുപക്ഷത്തിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾ മാത്രമാണോ? കോൺഗ്രസ്സുകാരായിട്ടുള്ള സ്ത്രീകൾ അവർ കൃത്യമായി പ്രതികരിച്ചപ്പോൾ അവരോട് എന്ത് നിലപാടാണ് എടുത്തത്? അത് നിങ്ങൾക്കറിയാമല്ലോ. അപ്പം നിങ്ങൾ പരിശോധിച്ചാൽ മതി. ആരാണ് അവനവൻ്റെ പ്രസ്ഥാനത്തിൽ നിൽക്കുന്ന സ്ത്രീകൾ കൃത്യമായൊരു നിലപാടെടുക്കുമ്പോൾ അവരെ പറയാത്ത ചീത്തയില്ല, അപവാദങ്ങളില്ല, തെറികളില്ല. ഇതൊക്കെ നിങ്ങൾ കാണുന്നതല്ലേ?
വിവാദങ്ങൾ ഉയർന്നു വന്ന ശേഷം ഉണ്ണികൃഷ്ണൻ MLA-യുമായി സംസാരിക്കാൻ കഴിഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു നിയമ നടപടികളുമായി അദ്ദേഹം മുന്നോട്ട് പോകാനാണ് തീരുമാനം.
അദ്ദേഹം പോട്ടെ. ഞാൻ പറയുന്നത് ഇപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോൾ സ്ത്രീക്ക് മാത്രമാണോ അന്തസ്സും അഭിമാനബോധവും ഒക്കെ ഉള്ളത്? പുരുഷന്മാർക്കും ഇല്ലേ? ട്രാൻസ്ജെൻഡേഴ്സിനും ഇല്ലേ? ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് വ്യക്തിയുടെ അന്തസ്സിനെ സമൂഹ മധ്യത്തിൽ ഇടിച്ചു താഴ്ത്താൻ ഗൂഢമായി ശ്രമിക്കുമ്പോൾ, വ്യാജമായി പ്രചാരണം നടത്തുമ്പോൾ തീർച്ചയായും അത്തരം മാനസികാവസ്ഥ എല്ലാ ആളുകൾക്കുണ്ട്. ഇതിപ്പോൾ സ്ത്രീകൾക്കെതിരെ വരുമ്പോൾ എന്താണെന്ന് അറിയോ? സ്ത്രീകളോട് ചോദിക്കുക, ഇതിന് സ്ത്രീകൾക്ക് മാത്രമാണോ മാനാഭിമാനമുള്ളത്? പുരുഷന്മാർക്കില്ലേ?
വിട്ടുവീഴ്ചയില്ല എന്ന് തന്നെയുള്ള നിലപാടിലുണ്ട്.
അല്ല, ഇതിലെന്താ വിട്ടുവീഴ്ച? നിങ്ങളങ്ങനെ ഒരു ചോദ്യം എന്താ ചോദിക്കണേ? ഇതെന്താണെന്നറിയോ, പ്രതികരിക്കുക എന്നുള്ളത് ഇപ്പോൾ എനിക്കിഷ്ടം പോലെ ആളുകൾ, ഇപ്പോൾ ഈ ലോക്സഭാ ഇലക്ഷന് ശേഷം ഞാൻ അത്ര വലിയ ആളൊന്നും ആയിരുന്നില്ല, പ്രാദേശികമായിട്ട് ഞാൻ പ്രവർത്തിച്ചിരുന്ന ആളാണ്. ലോക്സഭാ ഇലക്ഷന് ശേഷം ഞാൻ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രസംഗത്തിൻ്റെ ഭാഗമായും പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ പോയിൻ്റെ പരിചയം. ഇപ്പോൾ എല്ലാവരും ടീച്ചറെ കട്ടയ്ക്ക് സപ്പോർട്ട്, ഒരു കാരണവശാലും പിന്തിരിയരുത്. എനിക്കൊരു മെസ്സേജ് വന്നത് ടീച്ചർ പിൻവലിഞ്ഞാൽ ഞങ്ങൾ കുറേ പേര് തളർന്നു പോകും. അത് രാഷ്ട്രീയത്തിന് അതീതമാണ്. ഒരു പ്രശ്നം സ്ത്രീക്കാകട്ടെ പുരുഷനാകട്ടെ ഉണ്ടായാൽ ഒരു സോഷ്യൽ ബീയിങ് എന്നുള്ള നിലയ്ക്ക് നമ്മൾ പ്രതികരിക്കണം. അത് നിങ്ങളുടെയും കൂടി ഉത്തരവാദിത്വമാണ്. നാളെ ഇവിടെ ഉണ്ടല്ലോ സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്. പുരുഷന്മാരെ പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താ പ്രശ്നം വരാത്തേ? നിങ്ങളെക്കുറിച്ചൊരു അപവാദം പ്രചരിപ്പിക്കുകയാണ്, അതിനകത്തൊരു പുരുഷനുണ്ടല്ലോ, ആ പുരുഷനെ കുറിച്ച് പറഞ്ഞാൽ നിങ്ങൾ ചോദ്യം ചോദിക്കില്ല, പ്രശ്നങ്ങളില്ല. സ്ത്രീയാണെങ്കിൽ അയ്യോ നിങ്ങളുടെ വീട്, കുടുംബം, മക്കൾ, എന്താ ഇവർക്കില്ലേ ഈ വീടും കുടുംബവും ഭാര്യയും മക്കളൊക്കെ? അപ്പം ഇത് ഒരു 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 എന്താ പറയുക, ഒരു പൊതുവായിട്ടുള്ള മനുഷ്യർ നേരിടുന്ന ഒരു പ്രശ്നമാണ് എന്ന് കണ്ടുകൊണ്ട് മനുഷ്യർക്ക് സമൂഹത്തിൽ അന്തസ്സായി ജീവിക്കാനുള്ള അവകാശമുണ്ട് എന്നുള്ളൊരു ബോധ്യത്തിലേക്ക് നമ്മളെല്ലാവരും വരണം. കേരള